ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവൃത്തികൾ നടക്കുന്ന Cheranallur പഞ്ചായത്തിൽ ആവശ്യമായ അടിപ്പാതകൾ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളുടെയും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും നേതൃത്വത്തിൽ സമരം നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് അടിപ്പാത ആവശ്യമുന്നയിച്ച് Balasangham Cheranallur മേഖലാ കമ്മിറ്റി വിദ്യാർത്ഥി സംഗമം നടത്തിയത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഉയരുന്ന മതിലുകൾ കാൽനട യാത്രക്കാരെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കും. ഇതിന് പരിഹാരമായി അടിപ്പാതകൾ നിർമ്മിക്കണമെന്നാണ് പ്രധാന ആവശ്യം.
ഇവിടെ ഒരു ഹൈവേ വരുന്നുണ്ട് ഇപ്പം. അതിനോട് ഞങ്ങൾക്ക് വലിയ എതിർപ്പൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഇത് ഒരു ഭാഗം ഇട്ട് വിട്ട് മതിൽ കെട്ടണുണ്ട്. അപ്പം ഞങ്ങളുടെ പകുതി കൂട്ടുകാർ അപ്പുറവും ബാക്കി ഞങ്ങൾ പകുതി പേര് ഇപ്പുറവുമാണ്. അവർക്ക് ക്ലാസ്സിൽ പോകാൻ മാത്രമല്ലാതെ ഞങ്ങൾ കളിക്കാൻ വന്ന സ്ഥലമൊക്കെ ഞങ്ങൾ ജീവിക്കണ സ്ഥലത്താണ്. അപ്പം അവർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് എത്താനായിട്ടൊരു അണ്ടർ പാസ് അനുവദിക്കണമെന്നുണ്ട്. അതാണ് ഞങ്ങളുടെ മേ പ്രധാന ഒരു കാരണമായിട്ട് ഞങ്ങൾ ഉന്നയിക്കണത്. അതില്ലാതെ ഞങ്ങൾക്ക് ഒട്ടും പറ്റില്ല. അവർക്കിപ്പോൾ സ്കൂളിൽ വരാനാണെങ്കിലും വളരെയധികം കറങ്ങണം.
ദേശീയപാത നിർമ്മാണം പൂർത്തിയായി വരുമ്പോൾ പ്രദേശത്തെ കാൽനട യാത്രക്കാർ കിലോമീറ്ററുകൾ താണ്ടേണ്ട സാഹചര്യം ഒഴിവാക്കണമെന്ന് ചലച്ചിത്ര താരം സോഹൻ സീനുലാൽ വ്യക്തമാക്കി.
എല്ലാ വിഭാഗം ജനങ്ങളും സമരമുഖത്താണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ ഇവിടെ കൊച്ചു കുട്ടികൾ, നാളെയുടെ വാഗ്ദാനങ്ങളായിട്ടുള്ള ഈ കൊച്ചു കുട്ടികൾ അടിപ്പാത നിർമ്മിക്കണം എന്ന് പറയുന്ന വലിയ ഒരു ആശയവുമായി സമരത്തിൽ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും ഇവിടെ എത്തിയിട്ടുള്ളത്.
കുട്ടികളുടെ സമരത്തിന് അടിപ്പാതയുടെ ആവശ്യം ബോർഡിൽ രേഖപ്പെടുത്തിയായിരുന്നു സോഹൻ സീനുലാലിന്റെ ഐക്യദാർഢ്യം. അശാസ്ത്രീയ ദേശീയപാത നിർമ്മാണം മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഉന്നയിച്ച് ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു.
ഞങ്ങൾക്ക് പഠിക്കാൻ പോകാൻ അടിപ്പാത വേണം.
Mathrubhumi News, Kochi.